ഗ്യാസ് അടുപ്പിലേക്ക് ചീപ്പ് കുത്തി കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നത് കണ്ടു നോക്കൂ. വളരെ നല്ലൊരു ടിപ്പായിട്ടാണ് ഇനി ഞാൻ വന്നിരിക്കുന്നത്. കൊതുകിനെ തുരത്താനായിട്ട് സൂത്രം മാത്രം മതി. എന്താണെന്ന് നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടു നോക്കൂ. കണ്ടു നോക്കിയിട്ട് അതുപോലെ ഒന്ന് ചെയ്തു കൂടെ നോക്കൂ. വളരെ നല്ല ടിപ്പുകളുമായിട്ടാണ് ഇനി ഞാൻ വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കിടക്കാറ്റി സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അതുപോലെ തന്നെ മഴക്കാലത്ത് വീട്ടിൽ കയറി വരുന്ന കൊതുകിനെ തുരത്താനും അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ് എങ്ങനെ സേവ് ചെയ്യാമെന്നുള്ള കുറേ ടിപ്പുകളും കൂടെ എൻ്റെ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കിയിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ റൈസ് കുക്കർ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ റൈസ് കുക്കർ നമ്മൾ ചോറ് വെക്കാൻ മാത്രമാണ് കൂടുതലെല്ലാം യൂസ് ചെയ്യാവുന്നത് അല്ലേ? ഇതുപോലെ നമുക്ക് ചോറ് വെക്കാൻ മാത്രമല്ല, നമുക്ക് തുണി അലക്കാൻ റൈസ് കുക്കർ നല്ലതാണ്. അതിൻ്റെ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ റൈസ് കുക്കർ എടുത്തിരിക്കുന്നത് ചോറ് വെക്കാൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അന്നപ്പോൾ നമുക്ക് ഈ റൈസ് കുക്കറിലേക്ക് ചോറ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം എത്ര വേവുള്ള അരിയാണെങ്കിലും നമുക്ക് നല്ല വേവാണെങ്കിൽ രണ്ട് തിളപ്പിക്കുക, നല്ലപോലെ ഒന്ന് വെട്ടി തിളപ്പിക്കുക. അതിനുശേഷം റൈസ് കുക്കറിലേക്ക് എടുത്ത് വെക്കുക. ഇപ്പോൾ ഞാൻ ഒറ്റ തിളയുള്ളൂ, കാര്യം നമ്മൾ റേഷൻ അരി ആയത് കാരണം പെട്ടെന്ന് തന്നെ വേകാൻ സാധ്യതയുണ്ട്. അന്നപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ വേവിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നേരെ റൈസ് കുക്കറിലേക്കാണ് ഞാൻ എടുത്ത് വെക്കുന്നത്. ഇത് കണ്ടില്ലേ, നമ്മുടെ ചോറ് ഞാൻ വെള്ളം ഒന്നിച്ചാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ അരി കഴുകുമ്പോൾ ഇച്ചിരി ഉപ്പ് കല്ലിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നാൽ മാത്രമേ ഈ റേഷൻ അരിക്കും അല്ലെങ്കിൽ വെളിയിൽ നിന്ന് നമ്മുടെ വില കൂടിയ അരി മേടിക്കുകയാണെങ്കിൽ തന്നെ അതിലൊരു സൈസ് കളറുണ്ട്, ചുമന്ന കളറ് പോലെയുണ്ട്. അത് നല്ലപോലെ പോയില്ലെങ്കിൽ നമ്മുടെ ചോറിലൊരു കാടി പോലെ കിടക്കും. പക്ഷെ നല്ല അതല്ലാതെ അതിൻ്റെ അഴുക്കൊക്കെയാണ്. അത് പോകണമെങ്കിൽ ഒരു തുള്ളി ഉപ്പുകല്ല് ഇട്ടതിന് ശേഷം ഒന്ന് കഴുകിയിട്ട് നമ്മളിതുപോലെ കഞ്ഞി ചോറ് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഇങ്ങനെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കാം. അപ്പോൾ ചോറ് വെക്കാനായിട്ട് റൈസ് കുക്കർ ഉപയോഗിക്കുന്നവർക്ക് ഇതുപോലെ കുറച്ച് സൂത്രങ്ങളും കൂടെ നമുക്ക് റൈസ് കുക്കറിൽ വെക്കാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ ഒരു മീൻ കറി വെച്ച്, ആ മീൻ കറി വെച്ചിട്ട് നമ്മൾ അന്ന് നല്ലപോലെ നമ്മൾ സാധാ രീതിയിലൊന്ന് കറി വെക്കുന്ന പോലെ തന്നെ എല്ലാം വെച്ചതിന് ശേഷം ഈ ചൂടോടെ തന്നെ നമുക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ അതുവരെ നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നല്ല എണ്ണ തെളിഞ്ഞ് കിടന്ന് നല്ല രീതിയിൽ നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് കറി ആയിക്കിട്ടും. ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചാറ് എത്ര വേണോ അതിനനുസരിച്ച് വെച്ചതിന് ശേഷം മാത്രം റൈസ് കുക്കർ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് നല്ല ചൂടോടെ തന്നെ കറി കൂട്ടാനും പറ്റും. അതുപോലെ തന്നെയാണ് നമുക്ക് മെഴുക്കുവരട്ടി എന്ന് വെക്കണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ചോറ് വെച്ചില്ലേ, ആ ചോറിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ ചെരുവത്തിൽ കറക്റ്റ് കലത്തിൽ ആ ചോറ് വെക്കുന്ന കലത്തിൽ ഇറങ്ങിയിരിക്കുന്ന വിധത്തിൽ നിങ്ങൾ ഒരു ചെരുവത്തിൻ്റെ അകത്ത് ഇതുപോലെ പച്ചക്കറി അരിഞ്ഞ് വെച്ചിട്ട് അതിലേക്ക് ആ ആവി ഉപ്പും ഇട്ട് ഇച്ചിരി വെള്ളവും തളിച്ചിട്ട് വേണം വെക്കാൻ. അപ്പോൾ ആ ഒരു കഞ്ഞി തിളയ്ക്കുന്ന കൂടെ തന്നെ നമ്മുടെ ഈ മെഴുക്കുവരട്ടി എന്നതാണെങ്കിലും അത് നല്ലപോലെ ഒന്ന് വാടി കിട്ടുകയും ചെയ്യും, വെന്ത് കിട്ടുകയും ചെയ്യും. അന്നപ്പം അത് നേരെ റൈസ് കുക്കറിൽ വെക്കുകയാണ്. പിറ്റേ ദിവസം നമുക്ക് മെഴുക്കുവരട്ടി അത് എണ്ണയിലിട്ടാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാ സാധനങ്ങളും ചൂടോടെ തന്നെ ഉപയോഗിക്കാൻ റൈസ് കുക്കർ സൂപ്പറാണ്. അപ്പോൾ ഈ 3 ടിപ്പും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. തുണി വരെ അലക്കി വെളുപ്പിച്ചെടുക്കാൻ കേട്ടോ. എത്ര കറ പിടിച്ച തുണി പോലും നമുക്ക് ഈ റൈസ് കുക്കറും കൊണ്ട് നമുക്ക് വെളുപ്പിച്ചെടുക്കാം. ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണേ.
ഇനി അടുത്ത ടിപ്പ് എന്തെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ല, ഈ ഒരു ലീഫ്, ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ പുൽത്തൈലം ഉണ്ടാക്കുന്നൊരു പിന്നെ ലെമൺ ഗ്രാസ് എന്ന് പറയും. ഈ ഒരു സാധനം നമുക്ക് എൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണത്തിലൊന്ന് കാണണം. ഇതിൻ്റെ ബാക്കി വന്ന ലെമൺ ഗ്രാസ് ആ ഇത് ഇല ഞാൻ നല്ലപോലെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും പൊടിയത്തുള്ളൂ കേട്ടോ, നല്ല ഫൈനായിട്ടൊന്നും പൊടിയത്തില്ല. ഇത് പൊടിച്ച് വെള്ളം ഒഴിച്ചൊരിക്കലും പൊടിച്ചെടുക്കരുത്, വെള്ളം ഒഴിക്കാതെ തന്നെ പൊടിച്ചെടുക്കാവുള്ളൂ. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മഴക്കാലത്ത് വീട്ടിൽ കയറി വരുന്ന എലീനെ, പല്ലീനെ, പാറ്റേനെ, കൊതുകിനെ, ഈച്ചേനെ, പൊടിയീച്ചേനെ എല്ലാം തുരത്താൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ്. ഈ നമുക്ക് വീട്ടിലെപ്പോഴും ശല്യക്കാരാണ് ഈ കൊതുക് അല്ലേ? അതുപോലെ ഈച്ച, പൊടിയീച്ച, ഇതൊക്കെ വളരെ ശല്യമാണ്, പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോൾ. അന്നപ്പോൾ ഇതിനെ തുരത്താൻ വേണ്ടിയിട്ട് നമുക്കിത് ചട്ടിയിൽ വെച്ച് പുകയ്ക്കാം. അതായത് നമ്മൾ സാധാരണ കുന്തിരിക്കമൊക്കെ ഇട്ട് പുകയ്ക്കുന്ന പോലെ തന്നെ ഇത് ചട്ടിയിൽ വെച്ച് തൊണ്ടൊക്കെ വെച്ച് നമുക്ക് ചിരട്ടയുടെ കനലൊക്കെ ആക്കിയിട്ട് സാധാ പുകയ്ക്കുന്ന രീതിയിൽ ഇതും ഇട്ട് പുകയ്ക്കുമ്പോൾ വീടിൻ്റെ അകത്ത് നല്ലൊരു മണമായിരിക്കും, നല്ലൊരു സ്മെല്ലായിരിക്കും. നമുക്ക് ശ്വാസകോശ സംബന്ധമായ ഓരോ അസുഖങ്ങളും വരുന്നതല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു എഫക്റ്റാണിത്. കൊതുക് വീടിനുള്ളിൽ നിന്നല്ല പരിസരങ്ങളിൽ തന്നെ പൊക്കോളും. അതുപോലെ തന്നെയാണ് ഇത് സ്പ്രേ ആക്കിയിട്ട് നമുക്ക് വീടിനുള്ളിൽ സ്പ്രേ ചെയ്യുവാണെങ്കിൽ എലി, പാറ്റ, പല്ലി ഇതൊക്കെ പോകാൻ നല്ലതാണ്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അന്ന് കണ്ടു നോക്കുക. അതുപോലെ ഇതുപോലത്തെ ഇല കിട്ടുന്നവർ കളയരുത്. ഒരുപാടുണ്ടെങ്കിൽ ചിലർക്കൊന്നും കിട്ടത്തില്ല. ഇങ്ങനെ കിട്ടുന്നവരുണ്ടെങ്കിൽ ഇത് പറിച്ചുകൊണ്ട് വന്നിട്ട് ഇതുപോലെ എണ്ണ കാച്ചി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊടിച്ചെടുത്തതിന് ശേഷം ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഇപ്പം നല്ല എണ്ണ വേണമെന്നൊന്നുമില്ല. നമുക്ക് നമ്മൾ വീട്ടിലെ പപ്പടം പൊരിച്ച എണ്ണ, സ്നാക്സ് പൊരിച്ച എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതൊഴിച്ചിട്ട് അതുപോലെ ചൂടായി കഴിയുമ്പോൾ ഈ ഒരു ലീഫ് ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി വെക്കും. ഇതിൻ്റെ കളറ് തന്നെ മാറിയത് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് കരിച്ച് കളയരുത്. അപ്പോൾ തന്നെ ഈ എണ്ണയുടെ ഇതിൻ്റെ ഒരു വീട് ഫുള്ള് നല്ല സുഗന്ധമാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് വീടിൻ്റെ അകമൊക്കെ. നമ്മൾ പിന്നെ വീട്ടിൽ എത്ര ബാഡ് സ്മെല്ലുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ മീനൊക്കെ പൊരിക്കുമ്പോൾ കിച്ചണിലൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കുമല്ലോ. ആ സമയത്തൊന്ന് പുകയ്ക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ വീടിനുള്ളിൽ. ഇപ്പോൾ ദേ ആ എണ്ണ ഞാനൊരു കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ചൂടാറി കഴിഞ്ഞിട്ട് എന്നിട്ട് ഇതേ ബാക്കി വന്ന എണ്ണേനെ നമ്മുടെ ചിരാതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ചിരാതില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ സ്റ്റീലിൻ്റെ ഏതെങ്കിലും പാത്രം മതി കേട്ടോ. എന്നിട്ട് കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ തിരിയിടാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തിരി മേടിച്ച് വെച്ചിട്ടുണ്ട്, അതിൽ വിളക്ക് തിരി കിട്ടുമല്ലോ, അതാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്നുള്ളൂ. പിന്നെ കുറച്ച് ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് കത്തിച്ച് കാണിക്കും. അപ്പം നിങ്ങൾ കളറ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എനിക്ക് ഇത്രയും എണ്ണ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ കുറേ ഇല കിട്ടുവാണെങ്കിൽ ഇതുപോലെ എണ്ണ ഇങ്ങനെ ഇങ്ങനെ കാച്ചി വെക്കുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ സന്ധ്യസമയത്ത് കൊതുകിനെ തുരത്താൻ ഇത് മാത്രം മതി. ഫുള്ള് പോവും കൊതുക്. 100% റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. പിന്നെ ഇതിങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് സന്ധ്യസമയത്ത് കത്തിച്ച് ബെഡ്റൂമിലോ അല്ല ഡൈനിങ് ഹാളിലോ നമുക്ക് എവിടെയാണ് കൊതുകിൻ്റെ ശല്യം, അതുപോലെ ജനലിൻ്റെ സൈഡിൽ കൊണ്ട് വെക്കുവാണെങ്കിൽ തന്നെ കൊതുക് വീടിനുള്ളിൽ കയറത്തില്ല. നമുക്ക് ജനൽ തുറന്നിട്ട് തന്നെ കിടക്കാൻ പറ്റും കേട്ടോ. നല്ലൊരിതാണ്, കുട്ടികളെ ഒന്നും കൊതുക് കടിക്കത്തില്ല കേട്ടോ.
അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കി. ഇത് കണ്ടില്ലേ, നല്ലപോലെ ഇങ്ങനെ കത്തുമ്പോൾ എണ്ണ തീരുമ്പോൾ കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഈ വെളിയിൽ നിന്ന് മേടിക്കുന്നതിനെല്ലാം നമുക്ക് പല പല അസുഖങ്ങൾക്ക് കാരണമാകും. ഇങ്ങനെയൊക്കെ നമ്മുടെ വീടുകളിൽ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഇതൊന്നും കിട്ടില്ല, ആര്യവേപ്പിൻ്റെ എണ്ണയാണെങ്കിൽ ഇതുപോലെ ഇല പറിച്ചുകൊണ്ട് വന്ന് കാച്ചി വെച്ചാൽ മാത്രം മതി. നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. വീട്ടമ്മമാർക്കൊക്കെ തലവേദന പിടിച്ച കേസാണല്ലോ നമ്മുടെ ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യുന്നത്. ഡെയിലി നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ യൂസ് ചെയ്തല്ലേ ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം എണ്ണമയം ഇതെല്ലാം പിടിക്കും. തുണിയിലൊക്കെ നമ്മൾ എണ്ണമയം തൂത്തുമ്പോൾ തുണി കഴുകാൻ നിൽക്കണം. അപ്പോൾ ക്ലീൻ ചെയ്യാൻ നേരത്ത് നമ്മൾ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ ഇത് ഇതുപോലൊന്ന് ചെയ്താൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ, ഫുള്ള് അഴുക്ക് പിടിച്ച് കിടക്കുകയാണ്. രാവിലെ കുട്ടികളെ സ്കൂളിൽ വിടാൻ നേരത്ത് നമ്മൾ തീർത്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് ഒരിക്കലും നമുക്ക് ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. പെട്ടെന്ന് കുട്ടികളെ വിടണ്ടേ. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ജോലിയെല്ലാം ഒതുങ്ങിയതിന് ശേഷം മാത്രമാണല്ലോ നമ്മൾ ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ ഈ ഒരു ചീപ്പ് മാത്രം മതി കേട്ടോ. എത്ര കറ പിടിച്ചിട്ടുണ്ടെങ്കിലും നിമിഷ നേരം കൊണ്ട് നമുക്ക് ഈ ചീപ്പ് കൊണ്ട് ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യാൻ പറ്റും. ഈ ചീപ്പിൻ്റെ ഈ ഒരു ഭാഗവും ഈ കൂർത്ത് നിൽക്കുന്ന ഒരു ഭാഗവും ചീപ്പും നമുക്ക് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിന് ഫുൾ ചീപ്പിൻ്റെ പല്ലിൻ്റെ ഭാഗവും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ചീപ്പിൻ്റെ പല്ലിൻ്റെ ഭാഗത്ത് ഇതുപോലെ എല്ലാവരും വീടുകളിൽ കാണുമല്ലോ സ്ക്രബ്ബർ സ്റ്റീലിൻ്റെ ആ ഒരു ഇതെടുത്ത് ഇതുപോലെ നാക്കി കൊടുക്കുക. അതിന് മുമ്പ് നമുക്കൊരു ലിക്വിഡ് തയ്യാറാക്കണമായിരുന്നു. ഒരു സൊല്യൂഷൻ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ബൗളിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ സോപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത് 1 ടീസ്പൂൺ. അതൊന്ന് മിക്സ് ചെയ്തിട്ട് അത് മാത്രം മതി. കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാൽ മതി. ഇതിനായിട്ട് നമുക്ക് വിനാഗിരി അങ്ങനെ ലോഷൻ ഒരു കാര്യങ്ങളും വേണ്ട, ഇത് മാത്രം മതി കേട്ടോ. അതിനുശേഷം ദേ ഇതെടുത്തിട്ട് ഇത് കണ്ടില്ലേ, ഇതുപോലൊന്ന് ഉരച്ച് കൊടുക്കുക. ആ ഇതുകൊണ്ട് തന്നെ ചെയ്ത രീതിയിൽ നമ്മളൊന്ന് തേച്ച് കൊടുത്താൽ മതി. നമ്മുടെ കയ്യിലൊന്നും അഴുക്കാകത്തില്ല. ചിലർക്ക് സ്ക്രബ്ബറിൻ്റെ ഇത് പിടിക്കുക കയ്യിലൊക്കെ ഉടക്കും, വേദന എടുക്കും, ചിലപ്പോൾ മുറിയും, ഇതൊന്നും ഉണ്ടാകത്തില്ല. എന്നിട്ട് ഈ രണ്ടാമത്തെ രീതി കാണിച്ചു തരാം. ആദ്യമേ ആ പല്ലിലിങ്ങനെ വെച്ചിട്ടാണല്ലോ നമ്മളിതിങ്ങനെ ക്ലീൻ ചെയ്തത്. രണ്ടാമതതിൻ്റെ ഈ ചീപ്പിൻ്റെ തുമ്പ് ഭാഗത്തേക്ക് നമ്മളിതുപോലെ നമ്മുടെ സ്ക്രബ്ബർ ഒന്ന് ചുറ്റിയെടുത്തിട്ട് അതുപോലെ കോർത്ത് കോർത്തെടുത്തിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ അത് ഊരി പോകുന്ന നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ചുറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് ഇതുപോലെ തന്നെ, അതായത് ഈ സൈഡിലൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ബർണർ ഇരിക്കുന്നതിൻ്റെ ആ സൈഡ് ഭാഗങ്ങളിലെല്ലാം കണ്ട ആ ചുറ്റും അഴുക്കിരുന്നാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ സ്ക്രബ്ബർ കൊണ്ട് കൈ കൊണ്ട് തേക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ചീപ്പിലിങ്ങനെ കോർത്തതിന് ശേഷം തേക്കുവാണെങ്കിൽ അത് ഫുൾ അഴുക്കും പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പഴയ ചീപ്പുണ്ടെങ്കിൽ ആരും കളയരുത്, ഇതുപോലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. ഇത് കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. എത്ര പഴകിയ ഗ്യാസ് അടുപ്പാണെങ്കിലും നമുക്ക് നല്ല പുതു പുത്തനാക്കി മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ ഗ്യാസ് സേവ് ചെയ്യാൻ വേണ്ടി റൈസ് കുക്കറിൻ്റെ ആ ടിപ്പ് കാണിച്ചതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഗ്യാസ് നമുക്ക് ഒരു മാസം കൊണ്ട് തീരുന്ന ഗ്യാസൊക്കെ 4 മാസമായാലും തീരത്തില്ലാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.